التمسك بالأثر نجاة.
അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു നിവേദനം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, കുല്ലു സുലാമ മിനൻ നാസി അലൈഹി സദഖ. കുല്ലു സുലാമ, ഒരു മനുഷ്യന്റെ എല്ലാ ജോയിന്റുകളും അതിനെന്ത് അതിനെന്തുണ്ട്? അവന് അതിൽ സ്വദഖയുണ്ട്. കുല്ല യൗമിൻ തത്ലുഉ ഫീഹി ശംസു തഅദിലു ബൈന ഇത്നൈനി സദഖ. അഥവാ സൂര്യൻ ഉദിക്കുന്ന ഏതൊരു ദിവസത്തിലും അവൻ രണ്ടാളുകൾക്കിടയിൽ അദില് നടപ്പാക്കുക എന്നുള്ളത് സ്വദഖയാണ്. വതുഈനു റജുല ഫി ദാബത്തിഹി ഫതഹ്മിലുഹു അലൈഹാ. ഒരു മനുഷ്യൻ അയാളെ സഹായിക്കുന്നു. വതുഈനു റജുൽ, ഒരു മനുഷ്യനെ നമ്മൾ സഹായിക്കുന്നു. എന്തിനു വേണ്ടി? ഫി ദാബത്തിഹി, അയാളുടെ വാഹനപ്പുറത്തേക്ക് കയറ്റുന്നതിന് വേണ്ടി. ഫതഹ്മിലുഹു, അങ്ങനെ അതുകൊണ്ട് അയാൾ എന്ത് ചെയ്തു? നമ്മൾ ഉയർത്തി വാഹനപ്പുറത്തേക്ക് കയറ്റി. അതുപോലെ തന്നെ ഔ തർഫഉ ലഹു അലൈഹാ മതാഅഹു, അല്ലെങ്കിൽ ആ വാഹനപ്പുറത്തേക്ക് അയാളുടെ മതാഅ എന്ന് പറഞ്ഞാൽ അയാളുടെ സാധന സാമഗ്രികൾ അത് ഉയർത്തി കൊടുത്തു. ഇതൊക്കെ എന്താണ്? സ്വദഖയാണ്. അപ്പോ വാഹനത്തിൽ കയറാൻ ബുദ്ധിമുട്ടുന്ന ഒരാളെ വാഹനത്തിൽ കയറ്റി അയാൾക്ക് വേണ്ട സാധനങ്ങൾ കയറ്റി കൊടുത്തു. ഇതെന്താണ്? സ്വദഖയാണ്. അതുപോലെ തന്നെ പ്രവാചകൻ പറയുന്നു, വൽ കലിമത്തു ത്വയ്യിബത്തു സദഖ, നല്ല ഒരു സംസാരം അത് സ്വദഖയാണ്. വബികുല്ലി ഖുത്വത്തിൻ തംശീഹാ ഇല സ്വലാത്തി സദഖ, നിങ്ങൾ നമസ്കാരത്തിന് വേണ്ടി വെക്കുന്ന ഓരോ കാലടികളും അത് നിങ്ങൾക്ക് സ്വദഖയാണ്. വതുമീതുൽ അദാ അനി ത്വരീഖി സദഖ, വഴിയിൽ നിന്ന് നീക്കുന്ന ഏതൊരു ഉപദ്രവവും സ്വദഖയാണ്. ബുഖാരിയും മുസ്ലിമും ഉദ്ധരിച്ചത്. ശരി, ഇനി എന്താണ് ഇവിടെ സുലാമ എന്ന് പറഞ്ഞാൽ? പണ്ഡിതന്മാർ പറയുന്നു, അതിന് വ്യത്യസ്തമായ അഭിപ്രായങ്ങൾ ഉലമാക്കൾക്കിടയിലുണ്ട്. ചില പണ്ഡിതന്മാർ പറഞ്ഞു അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എല്ലുകളാണ്. എല്ലുകളാണ്, നമ്മുടെ ശരീരാവയവങ്ങളിലുള്ള എല്ലുകളാണ് അവിടെ ഉദ്ദേശിക്കപ്പെടുന്നത്. മറ്റു ചില പണ്ഡിതന്മാർ പറഞ്ഞു കൈകളിലുള്ള എല്ലുകളാണ് അതുകൊണ്ട് ഉദ്ദേശിക്കപ്പെടുന്നത്. എന്നാൽ ശരിയായ അഭിപ്രായമായി പണ്ഡിതന്മാർ പറയുന്നത് അതുകൊണ്ട് ഉദ്ദേശിക്കപ്പെടുന്നത് നമ്മളുടെ മഫാസിലുകളാണ്. മഫാസിലുകൾ എന്ന് പറഞ്ഞാൽ ജോയിന്റ്സ്. അത് നമ്മെ സംബന്ധിച്ചിടത്തോളം വലിയൊരു അനുഗ്രഹമാണ്, അല്ലെ? നമ്മളുടെ ശരീരത്തിൽ മൊത്തമുള്ള ജോയിന്റുകൾ നമുക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകിയ വളരെ വലിയൊരു അനുഗ്രഹമാണ്. നമുക്ക് ഇഷ്ടത്തിനനുസരിച്ച് ചലിപ്പിക്കാനും തിരിക്കാനും പിടിക്കാനും ഒക്കെ സാധിക്കുക എന്നുള്ളത് എത്ര വലിയ അനുഗ്രഹമാണ്. അതങ്ങനെ ഇല്ലെങ്കിലോ? അപ്പോ അതുകൊണ്ട് തന്നെ നമുക്ക് നൽകപ്പെട്ട ഈ ഓരോ അനുഗ്രഹവും ഓരോ ജോയിന്റ്സിനും നമുക്ക് എന്ത് നിർവഹിക്കാനുണ്ട്? സ്വദഖ കൊടുക്കാനുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ചില റിവായത്തുകളിൽ കാണാൻ സാധിക്കും, ഇന്നല്ലാഹ ഖലഖ കുല്ല ഇൻസാനി മിൻ ബനി ആദം അലാ 60 വ 300 മഫ്സൽ. അല്ലാഹു സുബ്ഹാനഹു വ തആല എന്ത് ചെയ്തിരിക്കുന്നു? എല്ലാ മനുഷ്യന്മാരെയും സൃഷ്ടിച്ചു. എന്നിട്ട് അവന് 360ഓളം ജോയിന്റുകൾ അവന് നിശ്ചയിച്ചു ഈ പറഞ്ഞ ഹദീസിന്റെ അടിസ്ഥാനത്തിൽ. അപ്പൊ 360ഓളം ജോയിന്റുകൾ നമുക്ക് അള്ളാഹു നൽകി. എന്നിട്ട് അത് നമ്മൾ എങ്ങനെയാണ് പൂർത്തീകരിക്കേണ്ടത്? നമുക്ക് നൽകപ്പെട്ട ഈ അനുഗ്രഹത്തെ നമ്മൾ എങ്ങനെയാണ് പൂർത്തീകരിക്കേണ്ടത്? അത് ഈ പറഞ്ഞ ഹദീസിലുള്ളതുപോലെ അള്ളാഹുവിനെ ഹംദ് ചൊല്ലിക്കൊണ്ട്, തസ്ബീഹുകൾ ചൊല്ലിക്കൊണ്ട്, തഹ്മീദുകൾ ചൊല്ലിക്കൊണ്ട് 360ഓളം വരുന്ന സൽക്കർമ്മങ്ങളിൽ ഏർപ്പെട്ടുകൊണ്ടാണ് ഈ ഓരോ ജോയിന്റ്സിനും നമ്മൾ എന്ത് ചെയ്യേണ്ടത്? സ്വതക്ക നിർവഹിക്കേണ്ടത്. അപ്പൊ നമ്മൾ മനസ്സിലാക്കിയതുപോലെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റണം? 360ഓളം സൽക്കർമ്മങ്ങളിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റണം? ഏർപ്പെടാൻ പറ്റണം. എന്നിട്ട് പ്രവാചകൻ ചില ഉദാഹരണങ്ങളാണ് നമുക്ക് പഠിപ്പിച്ചു നൽകിയത്. എന്നിട്ട് മറ്റു ചില റിവായത്തുകൾ കാണാം, ഫഇന്നഹു യംശി യൗമഇദിൻ വഖദ് സുഹ്സിഹ നഫ്സഹു അനിൻ നാർ. ഇങ്ങനെ ഒരാൾ അയാളുടെ ജീവിതത്തിൽ നൽകപ്പെട്ട ഈ ജോയിന്റുകൾക്ക് പകരമായി കൊണ്ട് അയാൾ സ്വതക്കകൾ നിർവഹിച്ചാൽ അയാൾ അന്നേ ദിവസം എന്ത് ചെയ്യും? നരകത്തിൽ നിന്ന് അകറ്റപ്പെടും. ഹദീസിൽ വന്നതാണ്. അപ്പോ നമുക്ക് പകരമായി എന്ത് നൽകാൻ പറ്റണം? ഈ സ്വതക്കകൾ നൽകാനായിട്ട് സാധിക്കേണ്ടതുണ്ട്. കാരണം ഇത് വലിയ അനുഗ്രഹമാണ്. ഇനിയോ ഇവിടെ പണ്ഡിതന്മാർ പറയുന്നു, നേരത്തെ നമ്മൾ സൂചിപ്പിച്ചതുപോലെ പിന്നെ അതിനുശേഷം പറയുന്നു, വകുല്ല യൗമിൻ തത്ലുഉ ഫീഹി ശംസു തഅദിലു ബൈന ഇത്നൈനി സദഖ. നമ്മൾ രണ്ടാളുകൾക്കിടയിൽ നടപ്പിലാക്കുന്ന നീതി അതിനെന്തുണ്ട്? സ്വതക്കയാണ്. രണ്ടാളുകൾക്കിടയിൽ നടപ്പിലാക്കുന്ന നീതി അത് സ്വതക്കയാണ്. അപ്പൊ പണ്ഡിതന്മാർ പറഞ്ഞു, രണ്ടാളുകൾക്കിടയിൽ നടപ്പിലാക്കുന്ന നീതി എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് അത് ഏത് വിഷയത്തിലും വരും, ഏത് വിഷയത്തിലും. ഉദാഹരണം പറഞ്ഞാൽ നമ്മുടെ വീട്ടിൽ മക്കളുണ്ട്, ഒന്നിലധികം കുട്ടികളുണ്ടെങ്കിൽ സ്വാഭാവികമായും അവർക്കിടയിൽ എന്ത് നടപ്പിലാക്കണം? നീതി നടപ്പിലാക്കണം. ഭാര്യമാർ ഒന്നിലധികമുണ്ട്, അവർക്കിടയിൽ നീതി നടപ്പിലാക്കണം. അപ്പൊ ഇങ്ങനെ രണ്ടാളുകൾക്കിടയിൽ നടപ്പിലാക്കുന്ന നീതികളെല്ലാം എന്ത് ചെയ്യും? ഇതിന്റെ പരിധിയിൽ വരും. അതുപോലെ തന്നെ പണ്ഡിതന്മാർ പറഞ്ഞു, ഇസ്ലാഹ് അതിൽപ്പെടും, സുൽഹ് അതിൽപ്പെടും. ഇസ്ലാഹ് എന്ന് പറഞ്ഞാൽ ജനങ്ങൾക്ക് അവരുടെ പ്രശ്നങ്ങളെ പരിഹരിക്കാൻ വേണ്ടി, അവരുടെ കുറവുകളും അവർക്കിടയിലുള്ള പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കാൻ വേണ്ടി പരിശ്രമിക്കുക. ഇതും ഈ അതിലിൽ പെടും. ഉദാഹരണത്തിന് രണ്ടാൾക്കാർ തർക്കിച്ചു, എന്നിട്ട് നമ്മുടെ അടുക്കിലേക്ക് വന്നു. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? അവർക്കിടയിൽ പരിഹരിക്കണം, ആ പ്രശ്നം പരിഹരിക്കണം. അങ്ങനെ രണ്ടാളുകൾക്കിടയിൽ നടപ്പിലാക്കുന്ന നീതി അത് സ്വതക്കയാണ്. അപ്പൊ നമ്മൾ ഒരാളുടെ പക്ഷം ചേരാതെ എന്ത് ചെയ്യാൻ പറ്റണം?
നമുക്ക് നിലപാട് സ്വീകരിക്കാൻ പറ്റണം. അതുപോലെ തന്നെ ചിലപ്പോൾ സുൽഹ നടത്തേണ്ടി വരും. സുൽഹ എന്ന് പറഞ്ഞാൽ നമ്മളൊരു സഹോദരൻ നമ്മളോട് പറയണം, എന്നോട് കുറെ നാളായിട്ട് അവൻ മിണ്ടണില്ല, നീ എങ്ങനെയെങ്കിലും ഒന്ന് എന്ത് ചെയ്യണം, അതൊന്ന് റെഡിയാക്കി തരണം. അങ്ങനെ കേൾക്കുമ്പോൾ നമ്മൾ എനിക്കതിന്റെ ആവശ്യമൊന്നുമില്ല എന്നല്ല, നമ്മളത് റെഡിയാക്കി കൊടുത്താൽ നമുക്ക് എന്തുണ്ട്, അതിൽ പ്രതിഫലമുണ്ട്, അത് സ്വതക്കയാണ്. അപ്പോ മറ്റാളെ വിളിക്കണം, അയാളോട് ചോദിക്കണം, എന്താണ് നിങ്ങൾ തമ്മിൽ പ്രശ്നം, ദീനിയാണോ ദുന്യവിയാണോ? ചിലപ്പോൾ ദീനിയായിരിക്കും, ചിലപ്പോൾ ഇവനും അയാളായിട്ട് പ്രശ്നം ഉണ്ടായിരിക്കുന്നത് ദീനിയായ വിഷയമായിരിക്കും. ദീനിയായ വിഷയമാണെങ്കിൽ അതിന്റെ ഗൗരവം എന്താണെന്ന് മനസ്സിലാക്കണം. ചിലപ്പോൾ വളരെ നിസാരപ്പെട്ടതായിരിക്കും, അഥവാ അവർക്കിടയിൽ വേർപിരിയാൻ മാത്രമുള്ള പ്രശ്നമായിരിക്കൂല, വളരെ ചിലപ്പോൾ ഇജ്തിഹാദിയായ വിഷയത്തിലായിരിക്കും. അപ്പൊ നമ്മൾ തിരുത്തി കൊടുക്കണം, നിങ്ങൾ ഈ പറയുന്ന വിഷയം ഇജ്തിഹാദിയാണ്, അതിന്റെ പേരിൽ നിങ്ങൾ പരസ്പരം തർക്കിക്കാൻ പാടില്ല, വേർപിരിഞ്ഞ് നിൽക്കാൻ പാടില്ല. നേരെ മറിച്ച് അവൻ പറയാണ്, അവൻ വലിയ ബിദ്അത്ത് ചെയ്യുന്നുണ്ട്, അവൻ കുഫ്ർ ചെയ്യുന്നുണ്ട്, ഞാൻ അവനോട് പലവട്ടം പറഞ്ഞു നോക്കി, പക്ഷെ അവൻ പിരിയുന്ന മനസ്സിലാക്കുന്നില്ല, അതുകൊണ്ടാണ് മാറി നിൽക്കുന്നത്. അപ്പൊ അതിന്റെ ഹുക്മ വേറെയാണ്. നേരെ മറിച്ച് ഇജ്തിഹാദിയായ വിഷയങ്ങളാണെങ്കിലോ അപ്പൊ നമ്മളത് പറഞ്ഞു കൊടുക്കണം, അങ്ങനെ പിരിഞ്ഞു നിൽക്കാൻ പാടില്ല, അവനോട് കൂടണം. കണ്ടോ, ഇങ്ങനെ നമുക്കിടയിൽ സാധാരണയായി കണ്ടുവരുന്ന ഏതൊരു പ്രശ്നങ്ങളും അത് പരിഹരിക്കുകയും അത് പരസ്പരം ആളുകൾക്കിടയിൽ രഞ്ജിപ്പുണ്ടാക്കുകയും യോജിപ്പുണ്ടാക്കുകയും ചെയ്യാൻ പരിശ്രമിക്കുക എന്നുള്ളത് സ്വദഖയാണ് എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ ഹദീസിലൂടെ നമുക്ക് പറഞ്ഞു നൽകുന്നത്. ഇനിയോ ശേഷം ആ ഹദീസിന്റെ ഭാഗം, തുഈനു റജുല ഫീ ദാബത്തിഹി അലൈഹ ഫതഹ്മിലുഹു അലൈഹ വതർഫഉ ലഹു അലൈഹ മതാഅഹു സദഖ. നമ്മളുടെ സഹോദരന്മാർക്ക് ചിലപ്പോൾ നമ്മൾ വിചാരിക്കും ചെറിയ ചെറിയ സഹായങ്ങളല്ലേ, അല്ലെ? ഇതിൽ തന്നെ പറയണ എന്താണ്, പണ്ട് കാലത്തൊക്കെ കുതിരയമേ ഒട്ടകത്തുമൊക്കെ കയറാൻ വേണ്ടി ആളുകൾക്കൊന്ന് സഹായിച്ചു കൊടുക്കേണ്ടി വരും. ഇന്ന് കാലത്ത് തന്നെ ചിലപ്പോൾ എന്ത് ചെയ്യേണ്ടി വരും, ചിലപ്പോൾ സഹായിച്ചു കൊടുക്കേണ്ടി വരും വാഹനങ്ങൾ കയറാൻ വേണ്ടിയിട്ട്. അങ്ങനെ സഹായിച്ചു കൊടുത്താൽ അത് സ്വതക്കയാണ്. അങ്ങനെ കയറാൻ വേണ്ടിയിട്ട് ചിലപ്പോൾ കുട്ടികളുണ്ടാവും, കുട്ടികളൊന്ന് എടുത്ത് ഉയർത്തി കൊടുക്കേണ്ടി വരും. അങ്ങനെയൊക്കെ നമ്മൾ സഹായിച്ചു കൊടുക്കുക എന്നുള്ളത് സ്വദഖയാണ്. ഹദീസുകളിൽ വന്നതുപോലെ വല്ലാഹു ഫീ ഔനിൽ അബ്ദി മാ കാനൽ അബ്ദു ഫീ ഔനി അഖീഹി. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ സഹായിക്കും എങ്ങനെയാണെങ്കിൽ നമ്മൾ നമ്മളുടെ സഹോദരനെ സഹായിക്കുന്നിടത്തോളം. അപ്പൊ നമ്മൾ നമ്മുടെ സഹോദരന്മാരെ സഹായിക്കുമ്പോഴൊക്കെ എന്ത് ചെയ്യും, അള്ളാഹ് നമ്മളെയും സഹായിക്കും. ഇനി അതിന്റെ പരിധിയിലെല്ലാം വരും. ഇവിടെ പണ്ഡിതന്മാർ വിശദീകരിക്കുമ്പോൾ പറയുന്നുണ്ട്, അഥവാ ഉദാഹരണത്തിന് നമ്മൾ നടന്നു പോകും, നമ്മൾ പോയിക്കൊണ്ടിരിക്കണം, അപ്പൊ ഒരാളുടെ വണ്ടി അവിടെ സ്റ്റക്കായി, അയാൾക്ക് എന്തെങ്കിലും ഒരു പ്രയാസം ഉണ്ടായി, അപ്പൊ നമ്മൾ എന്ത് ചെയ്യണത്, സഹായിച്ചു കൊടുക്കണം. അതൊന്ന് നേരാക്കാൻ വേണ്ടിയിട്ട് എന്തൊക്കെ വേണ്ടത്, അല്ലെങ്കിൽ പെട്രോൾ തീർന്നു പോയി, അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം, ആ ഞാൻ വാങ്ങിച്ചു തരാം എന്ന് പറഞ്ഞിട്ട് നമ്മളൊന്ന് പോയിട്ട് വാങ്ങിച്ചു കൊടുക്കുക. ഇതൊക്കെ എന്ത് ചെയ്യും, ഇതിന്റെ പരിധിയിൽ വരും. ഇങ്ങനെ ചെറുതും വലുതുമായ എല്ലാ സഹായങ്ങളും സ്വദഖയാണ്. അതുപോലെ തന്നെ വൽ കലിമത്തു ത്വയ്യിബത്തു സദഖ, നമ്മൾ പറയുന്ന നല്ല വാക്കുകൾ അത് സ്വദഖയാണ്. അപ്പൊ നമ്മൾ ഏതൊരാളോട് നല്ലത് പറഞ്ഞാലും, അപ്പൊ അള്ളാഹിനോടുള്ള നല്ല വാക്കെന്ന് പറഞ്ഞാൽ എന്താണ്, ഈ ഹദീസിൽ പറഞ്ഞതുപോലെ തക്ബീറും തഹ്ലീലും തസ്ബീഹും ഒക്കെയാണ്, ദുആയാണ് അല്ലെ, ഖിറാഅത്തുൽ ഖുർആനാണ്. അതുപോലെ തന്നെ നമ്മൾ നമ്മളുടെ സഹോദരന്മാരോട് നല്ല വാക്ക് പറയാം. അപ്പൊ നമ്മളുടെ സഹോദരന്മാരെ കണ്ടുമുട്ടുമ്പോ അവന് സന്തോഷം ഉണ്ടാക്കുന്ന ഒരു കാര്യം പറഞ്ഞാൽ അതെന്താണ്? സ്വതക്കയാണ്. അവനിപ്പോ നല്ലൊരു ഡ്രസ്സ് ഇട്ടിട്ടുണ്ടാവും, അപ്പൊ നമ്മൾ കാണുമ്പോൾ പറയണം മാഷാ അല്ലാഹ് ഉഷാറായിട്ടുണ്ട് എന്ന് പറയുന്നത് എന്താണ് യഥാർത്ഥത്തിൽ? അത് സ്വതക്കയാണ്. കാരണം അതിലൂടെ എന്ത് ചെയ്യും? അവന് സന്തോഷം ഉണ്ടാവും. അപ്പൊ നമ്മൾ നമ്മളുടെ ജീവിതത്തിൽ ഇടപെടുന്ന ഏതൊരു മേഖലകളിലും അപരന് സന്തോഷവും അവന് ഉപകാരവും ഉണ്ടാക്കി തീർക്കുന്ന എന്തും സ്വതക്കയാണ്. നമ്മൾ എന്ത് വിചാരിക്കേണ്ടതില്ല, അതിലൊരു പിശുക്കും കാണിക്കേണ്ടതില്ല. നമ്മൾ സംസാരിച്ച് വെറുതെ സമയം കളഞ്ഞു എന്ന് വിചാരിക്കേണ്ടതില്ല. നമ്മൾ ആ സംസാരിച്ചത് നന്മയാണെങ്കിൽ, നമ്മളുടെ സഹോദരന് സന്തോഷം ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ, നമ്മളുടെ സഹോദരന് അതിൽ നിന്ന് എന്തെങ്കിലും ഉപകാരം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതൊക്കെ എന്താണ്? സ്വതക്കയാണ് എന്നാണ് ഈ ഹദീസുകളൊക്കെയും ഈ ഹദീസിന്റെ വാക്കുകളൊക്കെയും നമുക്ക് പറഞ്ഞു നൽകുന്നത്. ശേഷം പറയുന്നു, വബികുല്ലി ഖുത്വത്തിൻ തംശീഹാ ഇല സ്വലാത്തി സദഖ. നമ്മൾ വെക്കുന്ന നമസ്കാരത്തിന് വേണ്ടി വെക്കുന്ന ഓരോ കാലടിയും സ്വതക്കയാണ്. അതുകൊണ്ട് തന്നെ ചിലപ്പോൾ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? നമുക്ക് നേരത്തെ പറഞ്ഞില്ല, 360ഓളം വരുന്ന നമ്മളുടെ ജോയിന്റ്സ്, ആ ജോയിന്റുകളിലെ ഓരോ സ്വതക്കയും വേണമെങ്കിൽ നടന്നുകൊണ്ട് തന്നെ തീർക്കാൻ പറ്റും. എങ്ങനെ? വീട്ടിൽ നിന്ന് പള്ളിയിലേക്ക് 360 അടികൾ നമുക്ക് വെക്കാൻ പറ്റിയാൽ ഓരോ അടിയും പണ്ഡിതന്മാർ പറയുന്ന ഓരോ സ്വതക്കകളാണ്. ആ വെക്കുന്ന ഓരോ കാലടികളും ഓരോ സ്വതക്കകളാണ്. അപ്പോ അങ്ങനെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? പ്രതിഫലം കരസ്ഥമാക്കാൻ സാധിക്കും. അതുപോലെ തന്നെ വതുമീതുൽ അദാ അനി ത്വരീഖി സദഖ, വഴിയിൽ നിന്ന് നീക്കുന്ന ഉപദ്രവം അത് സ്വതക്കയാണ്. വഴിയിൽ നമ്മൾ എന്തെങ്കിലും തരത്തിലുള്ള ഉപദ്രവം കണ്ടു, ചിലപ്പോ ചെറിയൊരു സാധനമായിരിക്കും, ചെറിയൊരു വസ്തുവായിരിക്കും, പക്ഷെ അത് കാറുകാർക്ക് ചിലപ്പോൾ വലിയ പ്രയാസം ഉണ്ടാക്കൂല. ചിലപ്പോൾ അത് ആർക്കായിരിക്കും പ്രയാസം ഉണ്ടാക്കുക? ചിലപ്പോൾ ബൈക്കുകാർക്കായിരിക്കും. അപ്പൊ നമ്മളത് എന്ത് ചെയ്തു? തട്ടി റോഡിന്റെ സൈഡിലേക്ക് ഇട്ടു. എന്ത് ചെയ്യും? അതിന് പ്രതിഫലമുണ്ട്. മാത്രമല്ല, നമ്മൾ ചില റിവായത്തുകളിൽ കേട്ടിട്ടുണ്ടായിരിക്കും, കണ്ടിട്ടുണ്ടായിരിക്കും, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പിന്നെ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്ത ഹദീസിൽ കാണാം, അന്ന റജുലൻ മർറ ബിശൗകിൻ അലാ തരീഖിൻ ഫനഹാഹു ഹത്താ യുദി മുസ്ലിം ഫഅദ്ഖലഹു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പിന്നെ ഹദീസിൽ കാണാൻ നമ്മളെല്ലാവരും കേട്ടിട്ടുള്ള സംഭവമാണ്. അഥവാ ജനങ്ങൾക്ക് ഉപദ്രവം ഉണ്ടാക്കുന്ന ഒരു മരം അല്ലെങ്കിൽ ഒരു ഉപദ്രവം ഒരു മനുഷ്യൻ നീക്കി അവൻ അതിലൂടെ പ്രതിഫലം കിട്ടി. മറ്റ് മുസ്ലിം ബുഖാരിയൊക്കെ ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, ഒരു മരം ചാഞ്ഞു നിൽക്കുന്നുണ്ടായിരുന്നു, അത് അയാൾ വെട്ടിക്കളഞ്ഞു, അതിലൂടെ അയാൾ എന്ത് ചെയ്തു? സ്വർഗത്തിൽ പ്രവേശിച്ചു. അപ്പൊ മുസ്ലിമീങ്ങൾക്ക് ഉപദ്രവം ഉണ്ടാക്കുന്നതിൽ നിന്ന് ഏതെങ്കിലും തരത്തിൽ ഒരാൾ ഒരു ഉപകാരം ചെയ്താൽ അതൊക്കെ എന്താണ്? സ്വതക്കയാണ്. ചില പണ്ഡിതന്മാർ ഇപ്പൊ ഷെയ്ഖ് സുലൈമാൻ റുഹൈലി ഹഫിളഹുല്ലാഹ് അദ്ദേഹം തന്നെ പറയുന്നത് കാണാം, റോട്ടിൽ കൂടെ ഒക്കെ നടക്കുമ്പോ ഉണ്ടാകുന്ന മോശപ്പെട്ട കാഴ്ചകൾ അതുപോലും ഒഴിവാക്കാൻ സാധിച്ചാൽ, അത് ഒഴിവാക്കിയാൽ പോലും അത് പ്രതിഫലമാണ്. പക്ഷേ അത് നിയമങ്ങൾക്ക് അടിസ്ഥാനത്തിലായിരിക്കണമെന്ന് മാത്രം. എന്ന് പറഞ്ഞാൽ മോശപ്പെട്ട കാഴ്ചകളുണ്ട്, മോശപ്പെട്ട എഴുത്തുകളുണ്ട്, മോശപ്പെട്ട കാര്യങ്ങൾ, ജനങ്ങളെ വഴിതെറ്റിക്കുന്ന എന്തെങ്കിലുമൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്, എന്തെങ്കിലുമൊക്കെ ഫോട്ടോസ് ഉണ്ട്, അതൊക്കെ ഒഴിവാക്കിയാൽ പോലും എന്തുണ്ട്, കൂലിയുണ്ട്. പക്ഷെ അത് ഗവൺമെന്റിന്റെ അനുമതി പ്രകാരമായിരിക്കണം, അല്ലെങ്കിൽ ഗവൺമെന്റ് അനുവദിക്കുന്ന രൂപത്തിലായിരിക്കണം. അതാണ് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്. അപ്പോ ഇവിടെ ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പണ്ഡിതന്മാർ പറഞ്ഞു, നേരത്തെ നമ്മൾ സൂചിപ്പിച്ചതുപോലെ ഏതൊരു നന്മയും ചെറുതാവട്ടെ വലുതാവട്ടെ നമുക്കോ അപരനോ ഉപകാരപ്രദമാകുമെങ്കിൽ അത് സംസാരമായിരിക്കാം, അതൊരു പ്രവർത്തനമായിരിക്കാം, അതല്ലെങ്കിൽ ഹൃദയം കൊണ്ട് നമ്മൾ ചൊല്ലുന്ന ഒരു ചെയ്യുന്ന ഒരു നന്മയായിരിക്കാം, എല്ലാം അതൊക്കെ എന്തായി എണ്ണപ്പെടും? സ്വതക്കയായി എണ്ണപ്പെടും എന്ന് ഉലമാക്കൾ സൂചിപ്പിച്ചതായി കാണാൻ സാധിക്കും. അതുപോലെ തന്നെ അതുകൊണ്ട് തന്നെ പണ്ഡിതന്മാർ പറഞ്ഞു, ഇത് ഹസ്റിന്റെ ബാബിലല്ല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. അഥവാ ഇത്രയും കാര്യങ്ങൾ ചെയ്താൽ സ്വതക്ക, അങ്ങനെയല്ല. പ്രവാചകൻ തംസീലിന്റെ ബാബിൽ പറഞ്ഞതാണ്, ചില ഉദാഹരണങ്ങൾ പറഞ്ഞു എന്ന് മാത്രം. ഇതിനപ്പുറത്തേക്ക് എന്തൊക്കെ നന്മകളുണ്ടോ അതൊക്കെ എന്ത് ചെയ്യും, അതിൽപ്പെടും. ഇനി നേരത്തെ ഇവിടെ ചോദിക്കപ്പെട്ടതുപോലെ ഹദീസിൽ വന്നതാണ്, വയുജ്സിഉ അൻ ദാലിക റക്അതാനി യർകഉഹുമാ മിന അദ്ദുഹ. അഥവാ ഈ പറയപ്പെട്ട കാര്യങ്ങളുണ്ടല്ലോ, നമ്മൾ പ്രവർത്തിക്കാൻ ഒരുപക്ഷെ നമുക്ക് ഈ പറയുന്ന 360ഓളം വരുന്ന നന്മകൾ പ്രവർത്തിക്കുക എന്നുള്ളത് അതൊരു വലിയ കാര്യം തന്നെയാണ്. പക്ഷെ നമ്മൾ പരിശ്രമിച്ചാൽ എല്ലാവർക്കും സാധിക്കുന്നതാണ്. അതിന് മതിയായതാണ് 2 റക്അത്ത് ദുഹ നമസ്കരിക്കുക എന്നുള്ളത്. അപ്പോ അത് ഒരു അർത്ഥം എന്തല്ല, 2 റക്അത്ത് ദുഹ നമസ്കരിച്ചു ഇനി ആർക്കൊരു ഉപകാരവും ചെയ്യണ്ട, ആർക്കൊരു നന്മയും ചെയ്യണ്ട, ആരോടൊന്നും സംസാരിക്കണ്ട, അതല്ല ഇവിടെ ഉദ്ദേശിക്കുന്നത്. മറിച്ച് ദുഹക്ക് അത്രമാത്രം പ്രാധാന്യമുണ്ട് എന്നതാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അഥവാ സ്വലാത്തു ദുഹ അത്രമാത്രം പ്രാധാന്യമുണ്ട്. ആ ദുഹയിലൂടെ നമ്മൾ ചൊല്ലുന്ന തക്ബീറുകളും തഹ്ലീലുകളും ഖിറാഅത്തുൽ ഖുർആനും പോലെയുള്ള കാര്യങ്ങളിലൂടെ ഈ പ്രതിഫലം നമുക്ക് നേടിയെടുക്കാൻ സാധിക്കുമെന്നാണ് പണ്ഡിതന്മാർ അതുമായി ബന്ധപ്പെട്ട് വിശദീകരിക്കുമ്പോൾ പറഞ്ഞു നൽകുന്നത്. അപ്പൊ ഇതാണ് നമുക്ക് ഈ 3 ഹദീസുകളുമായി ബന്ധപ്പെട്ട് ഏറ്റവും ചുരുങ്ങിയ രൂപത്തിൽ നമുക്ക് മനസ്സിലാക്കാനുള്ളത്. നമ്മളുടെ സമയം വളരെ പരിമിതമായതുകൊണ്ട് ഏറ്റവും ചുരുങ്ങിയ രൂപത്തിലാണ് നമ്മൾ വിശദീകരിച്ചത്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളുടെ ഇരുത്തവും സംസാരവുമൊക്കെ കബൂൽ ചെയ്ത് അനുഗ്രഹിക്കുമാറാവട്ടെ. വആഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. സുബ്ഹാനകല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക.